രാവിലെ തന്നെ നല്ല തിരക്കിലാട്ടോ. ഇതിപ്പോൾ എന്താ എന്നും ഇവിടെ ഇതാണോ ചായക്കടി ഉണ്ടാവില്ലേ? നമുക്ക് ഒരുവിധം എല്ലാ ദിവസവും ഈ ഒരു അപ്പം തന്നെ ഉണ്ടോ ചായക്കടി ഉണ്ടാകുക, അല്ലെങ്കിൽ പുട്ട്, അല്ലെങ്കിൽ ചപ്പാത്തി. അധികം ഈ ഒരു വെള്ളപ്പം തന്നെയാണ്. കൂട്ടത്തിൽ ഞാൻ കുട്ടികൾക്ക് കേങ്ങ് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കേങ്ങ് കറിയല്ല, കേങ്ങ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കൂലേ, അതൊക്കെ ചെയ്യാണ്. രാവിലെ തന്നെ നല്ല തിരക്കിലാണ്. അന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പം ചുണ്ടിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഉള്ളിയൊക്കെ തൊലിക്കുന്നുണ്ട്. കാരണം ബീഫോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടാവുമല്ലോ വെള്ളിയാഴ്ച. അപ്പോൾ അതെന്താ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തന്നെ അന്നത്തെ ദിവസം എനിക്ക് ഒരു വഴിക്ക് പോവാണ്ടേനു. അപ്പോൾ അതുകൊണ്ട് തന്നെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ കുഞ്ഞുമണി എണീറ്റിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മിക്കുട്ടീൻ്റെ കടക്കിൽ കടത്തി കൊടുത്തേക്കാണ്. അവനിപ്പോൾ കൗലാൻ തുടങ്ങിക്കണേ. അതുകൊണ്ട് തന്നെ ബെഡിലൊന്നും കടത്താൻ പറ്റില്ല. അവൻ കവുന്നിട്ട് ഇങ്ങനെ ഉരുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ പോവും. അപ്പോൾ അങ്ങനെ രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കൊടുത്ത് കുട്ടികളൊക്കെ റെഡിയാക്കി കൊടുത്ത് പിന്നെ പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാണ്ട് കുറേ ദിവസമായിട്ട് ചുമയും ജലദോഷം ഒന്നും മാറണില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി, എന്നിട്ടൊന്നും സുഖമാണില്ല. അപ്പോൾ ഒന്നുകൂടി ഒന്ന് പോയി നോക്കട്ടെ വിചാരിച്ചേ. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊന്നും മദ്രസ ഇല്ല കേട്ടോ, സ്കൂൾ മാത്രമേ ഉള്ളൂ. സച്ചു തലേ ദിവസം പിന്നെ മദ്രസയിൽ നിന്ന് ടൂർ പോയി വന്നതിന് ശേഷം ഓൻ എൻ്റെ കൂടെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഓൻ്റെ ആധാറൊക്കെ ഒന്ന് പുതുക്കാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ സച്ചു കൊച്ചു പിന്നെ സ്കൂളിൽ പോകാൻ റെഡിയായി കൊടുക്കുന്നുണ്ട്. യാമിക്കുട്ടിയും തന്നെ മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അന്ന് പിന്നെ നേരത്തെ എണീക്കുമല്ലോ മദ്രസ ഇല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ തന്നെ സ്കൂൾക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് സ്കൂൾക്ക് ചോറൊന്നും വേണ്ട, കൂട്ടാൻ മാത്രം കൊണ്ടുപോയാൽ മതി, കൂട്ടാനും സ്നാക്സും. അങ്ങനെ അവളെ കൂട്ടാനൊക്കെ റെഡിയാക്കി ചായയൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് മാറ്റി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വിചാരിച്ച് ഇന്ന് ചിക്കനും ബീഫൊന്നും വാങ്ങി വാങ്ങണ്ട, എന്നിട്ട് കോഴിനെ ഇറക്കാൻ വിചാരിച്ചു. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് കോഴിക്കളുണ്ടായിരുന്നു. കുറച്ച് എണ്ണത്തിന് ഞങ്ങൾ അറുത്തിട്ടുണ്ട് കേട്ടോ. അതിന് പിന്നെ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിലൊരാളെ ഇന്ന് അറക്കാൻ വിചാരിച്ചു. മറ്റേ കൂട്ടിലൊരു പൂവനുണ്ട്. ആ പൂവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും ചെയ്യാനായിക്കൂല കേട്ടോ. ചെറുതായിട്ട് ഒരു സൗണ്ട് ഉണ്ടാക്കിയാൽ മതി, അപ്പോൾ തന്നെ ഓടി വന്ന് കൊത്താൻ വരും. അപ്പോൾ അവന് തുറന്ന് വിടാതെ ഈ ഒരു കൂട്ടത്തെ കോഴിക്കളെ ഇതിലൊരാൾ പിടിക്കാൻ വിചാരിച്ച്. ഇതൊക്കെ നമ്മൾ സച്ചു ഉഷാറാണ് കേട്ടോ, കോഴിക്കളെ പിടിക്കാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. കൂട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കോഴിനൊക്കെ പിടിച്ചെടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ കുട്ടികൾ സ്കൂളിൽ പോണതിന് മുന്നേ തന്നെ കോഴിനെ അറുത്താലേ എനിക്ക് ശരിയാക്കാൻ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്യണ്ടേ. അപ്പോൾ വിചാരിച്ചിട്ട് നേരത്തെ തന്നെ അറക്കാൻ വിചാരിച്ചിട്ട് കോഴിനൊക്കെ പിടിച്ചിറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അമ്മിക്കുട്ടി സ്കൂളിൽ പോകാൻ ഒരുങ്ങിക്കണ്. സച്ചുവിനെ ഞാനന്ന് സ്കൂളിൽ പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. പിന്നെ അവൻ എൻ്റെ കൂടെ പിന്നെ അങ്ങാടി പോ കൊണ്ടേക്കാണ്. അവൻ്റെ ആധാർ പുതുക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് പിന്നെ ഹോസ്പിറ്റലിലും പോകണം, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടീനെയും കൂടെ കൊണ്ടുപോകുമ്പോൾ ഒരാളും കൂടെ ഉണ്ടാകുന്ന സമാധാനമല്ലേ. പിന്നെ അത്യാവശ്യം അടുത്തുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ കുട്ടീനെ പിന്നെ താത്താരുടെ അടുത്ത് കൊണ്ടാക്കി കൊടുത്തിട്ടോ പോവല്. അങ്ങനെ ഓളെ പറഞ്ഞേച്ച് എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് കുറച്ച് ഫോർമുല മിൽക്ക് എടുത്തിട്ട് ഞാൻ കുട്ടിക്ക് കുപ്പിയിലാക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അഥവാ അങ്ങാടിയിൽ നിന്നൊക്കെ കുട്ടി കരയൊക്കെ ആണെങ്കിൽ പാലെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, കാരണം ഹോസ്പിറ്റലിലൊന്നും പോകുമ്പോൾ പ്രശ്നമില്ല കേട്ടോ, അവിടെയൊക്കെ നല്ല സൗകര്യം ഉണ്ടാവും. പിന്നെ അങ്ങാടിയിൽ നിന്നൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ.
ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാൻ കേട്ടോ മെയിൻ റോട്ടിക്ക്. അവിടുന്ന് നമുക്ക് പിന്നെ നമുക്ക് പോകാനുള്ള ബസ് കിട്ടുള്ളൂ. നമ്മളെ വീടിൻ്റെ മുന്നിൽ കൂടെ റോട്ടിൽ കൂടെ ബസ്സുണ്ട്, പക്ഷേ അത് ഒന്ന് രണ്ട് ടൈമിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോകാനുള്ള ബസ് കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നടന്ന് പോകണം. അങ്ങനെ അതാ ഞാനും സച്ചും കൂടി ബസ് സ്റ്റോപ്പിലെത്തി. ബസ്സൊക്കെ കയറി ആദ്യം പോയത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ഇത് നമ്മുടെ ലുക്മാൻ്റെ ലുക്മാൻ ഡോക്ടറെ അടുത്തേക്കാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ചെറിയ പൈസക്ക് നമുക്ക് പെട്ടെന്ന് അസുഖം മാറ്റിപ്പോകാം. ഫീസും വളരെ ചെറിയൊരു സംഖ്യയാണ് ഫീസ് വരുന്നത്. അതുപോലെ ചെറിയൊരു ഡോസ് കുറഞ്ഞ മരുന്നുകളേക്കാരം കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് മരുന്നും കിട്ടും. പണ്ടൊക്കെ ഞങ്ങൾ പറയും നൂറ് രൂപയും കൊണ്ട് പോയാൽ ഡോക്ടറെ ഫീസും മരുന്നും വണ്ടിക്കൂലിയും ബാക്കി നൂറിൽ ബാക്കി ഉണ്ടാവും എന്ന് പറയും. അങ്ങനെ ഉണ്ടാവും. ഈ ഒരു ഇവിടെ ഇതിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാട്ടി. പിന്നെ ബാങ്കിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഒരാളും കൂടെ ഒപ്പം ഉണ്ടാകുമ്പോൾ നമുക്ക് കുട്ടീനെ പിടിക്കാൻ ഒരാളാകുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കാട്ടി. അങ്ങനെ അങ്ങാടി കൂടെ അല്ലേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ പെണ്ണുങ്ങൾ എപ്പോൾ അങ്ങാടിക്ക് പോകുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം നന്നാക്കാനോ അല്ലെങ്കിൽ അത് പിന്നെ മാറ്റാനോ എന്തെങ്കിലും ഉണ്ടാവില്ലേ. അങ്ങനെ ഇന്ന് ഞാൻ വാങ്ങിയത് കുക്കറിന് ഒരു വെയിറ്റും പിന്നെ അതിൻ്റെ ഒരു വാഷറും കേട്ടോ. കുറേ ദിവസമായി ഈ ഒരു കുക്കർ അതിൻ്റെ ആവി ഇങ്ങനെ സൈഡിൽ കൂടെ പുറത്തേക്ക് പോകും. എന്താണ് പ്രശ്നം എന്നറിയില്ല, വെയിറ്റിനാണോ പ്രശ്നം വാഷറിനാണോ പ്രശ്നം എന്നറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ വാഷർ മാറ്റിയിട്ട് നോക്കി. കാരണം അത് വാങ്ങി അന്ന് വെച്ച വാഷറാണ് ഈ ഒരു കുക്കറിൻ്റെ. പിന്നെ അത് മാറ്റിയിട്ടൊന്നുമില്ല, കുറേ ആയി അത്. അപ്പം ഇന്നൊരു വാഷർ മാറ്റാൻ വിചാരിച്ചു. അതിൻ്റെ മുന്നേ ഒരു സംഗതി പോയപ്പോൾ വാഷർ ചോദിച്ചിരുന്നു. അപ്പോൾ റൗണ്ടിലുള്ളത് മാത്രമേ വന്നിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ അന്ന് ചോദിച്ചപ്പോൾ അത് കിട്ടി. അങ്ങനെ അതും വാങ്ങി. പിന്നെ ഒരു വെയിറ്റും വാങ്ങിയിട്ടു. പിന്നെ എനിക്ക് തോന്നി ആ ഒരു മറ്റേ സംഭവം ഉണ്ടല്ലോ, എന്താ പിന്നെ പറയുക, ഒരു സൈഡിൽ ഇങ്ങനെ വരുന്നത്, അത് സാധാരണ നമ്മളത് നാശമായാലേ നമ്മൾ വാങ്ങുള്ളൂ. ശരിക്കും അത് ഓരോ വർഷം കൂടുന്ന സമയത്ത് നമ്മളത് മാറ്റണം എന്നാണ് മാറ്റണം എന്നപ്പം അറിഞ്ഞ വിവരം. എന്തായാലും അത് വാങ്ങിയില്ല, ഇനി പോകുമ്പോൾ അത് വാങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ വാഷറൊക്കെ നല്ല ഉഷാർ അടിപൊളിയാണ്. പിന്നെ വെയിറ്റും തന്നെ സ്റ്റീലിൻ്റെ ഒരു വെയിറ്റാണ് വാങ്ങിയത്, അതുകൊണ്ട് അത് ഉഷാറായി. ഈ ഒരു സംഭവമാട്ടോ ഞാൻ പറഞ്ഞത്. അത് നമ്മൾ ഓരോ വർഷം കൂടുമ്പോൾ അത് മാറ്റി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അത് ഇനി ഇരുപത് രൂപ എങ്ങാണ്ട് വിലയുള്ളൂ. പക്ഷേ ഞാൻ ആ സംഭവം മറന്നുപോയി. ഇനിയിപ്പോൾ എന്തായാലും അങ്ങാടിക്ക് പോണ സമയത്ത് അതൊന്ന് വാങ്ങിയിട്ട് മാറ്റിയിടണം. ഇപ്പോൾ ഉഷാറായി. ഇപ്പോൾ ഞാൻ ഇതിന് ശേഷം വന്ന് അടുപ്പിൽ വെച്ചപ്പോൾ അടിപൊളിയായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ നമ്മളെ ചിക്കന് രാവിലെ കോഴിനെ കറുത്ത് വെച്ചതല്ലേനോ, അതൊക്കെ തിളച്ച വെള്ളത്തിൽ മുക്കി തൂവലൊക്കെ പറിച്ച് അതിൻ്റെ ഇതൊക്കെ കരിച്ച് കളഞ്ഞ് ആക്കി കഷ്ണം വെട്ടി അടുപ്പിലാക്കിയിട്ടുണ്ടോ. അതൊക്കെ പിന്നെ ഒരു നല്ലൊരു അർജൻറ്റ് പണിയാണ്. കുട്ടീനെ കുറക്കിയതിന് ശേഷം പെട്ടെന്ന് കിട്ടിയ സമയത്തിൽ പെട്ടെന്ന് റെഡിയാക്കിയതാട്ടോ. അപ്പോൾ അത് മുട്ടയിടുന്ന കോഴിയാണ് കേട്ടോ. അപ്പോൾ അതിന് വയറ്റിൽ കുറച്ച് മുട്ട ഉണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് ചിക്കന് കുറച്ച് വെന്തതിൻ്റെ ശേഷമാണ് അത് ഞാൻ ഇട്ട് കൊടുത്തത്. അങ്ങനെ അതാ രാത്രി ഞങ്ങൾ ഇശാക്ക നിസ്കാരം കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിസ്കരിച്ചുകൊണ്ടിരുന്നപ്പോൾ യാമിക്കുട്ടിനോട് കുട്ടീനെ നോക്കാൻ പറഞ്ഞുകൊണ്ട് അവിടെ കടത്തി കൊടുത്തതാട്ടോ. അപ്പോൾ അവൻ്റെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവനിപ്പോൾ കൗലാൻ തുടങ്ങിക്കണ്. അപ്പോൾ കവുന്നുകാണ്ട് തല പൊന്തിക്കാനൊന്നും കഴിയൂല. കവുന്നുകാണ്ട് ഇങ്ങനെ ഇടങ്ങേറായിങ്ങാണ്ട് ഇങ്ങനെ കരയാണ്. അപ്പോൾ യാമി വായിക്കാൻ സമ്മതിക്കണില്ല അവന്. ഇതിപ്പോൾ ഞാൻ കുറച്ച് സമയം മേലത്തി കടത്തിക്കിട്ടപ്പോൾ ഇങ്ങനെ കിടക്കുകയാണ്. അവൻ്റെ പരിപാടി എന്താ വെച്ചാൽ കടത്തി കഴിഞ്ഞാൽ അപ്പോൾ കൗല. അപ്പോൾ ഓക്കാണെങ്കിൽ അത് കാണുമ്പോഴത്തേന് ഭയങ്കര ഇടങ്ങേറാണ്. ഓളുള്ള പുസ്തകമൊക്കെ ഇട്ട് ഓടി വന്ന് അവനെ ശരിയാക്കും. അവൻ ശരിയാക്കി കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേനും വീണ്ടും അതുപോലെ തന്നെ വീണ്ടും ചെയ്യും. ഇതന്നെയാണ് അവൻ്റെ പരിപാടി. അപ്പോൾ ഞാൻ നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞുമണിക്ക് അഞ്ചാം മാസം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാല് മാസം കഴിഞ്ഞു. ഇപ്പോൾ ആൾ കുറച്ച് വൈകിട്ടാണ് തോന്നുന്നത്. മറ്റവരൊക്കെ ഇതിന് മുന്നേ കൗലിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവനിപ്പോൾ കുറച്ച് വൈകിട്ടാണൊക്കെ തുടങ്ങണത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിന്ന് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. പിന്നെന്താ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ കേട്ടോ. എന്നാലേ നമുക്ക് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണുണ്ടോ ഇഷ്ടമാവണില്ലേ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അങ്ങനെ ഇതാ കുഞ്ഞുമണി കുറേ സമയമായിക്കണ് കിടക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ ഈറാട്ടണം. അപ്പോൾ ഞാൻ ഇങ്ങനെ മടിയിൽ വെച്ച് കുറച്ച് നേരം ഇരുന്നതാട്ടോ. ഒരു വീഡിയോൻ്റെ എഡിറ്റിങ്ങിൻ്റെ ഇടയിൽ കൂടി ചിലപ്പോൾ നിങ്ങൾക്ക് അവൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കണ്ടുവന്ന് വരും കേട്ടോ, കേട്ടൊന്ന് വരും കേട്ടോ. അപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ ക്ഷമിക്കാം. പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവനെ കൊഞ്ചിപ്പിച്ചതിൻ്റെ ശേഷം ഞങ്ങൾ അടുക്കളയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ യാമിക്കുട്ടി ഓളെ സ്കൂളിൽ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ പരിപാടീൻ്റെ ഒപ്പനയും കാര്യങ്ങളൊക്കെ കുട്ടിക്കും കളിപ്പിക്കുക കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ കളിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഇതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Bye bye.